അടുത്തത് ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി പ്രൊഫസർ Thomaskutty Vadathala സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ വേദിയിലിരിക്കുന്ന ക്നാനായ സമുദായ നേതാക്കളെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ക്നാനായ സഹോദരങ്ങളെ, വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഇത്രയും മോശമായ ഒരു കാലാവസ്ഥയിൽ ഇത്രയധികം ക്നാനായ സമുദായ വിരുദ്ധർ ഇവിടെ എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. ഞാനിതെടുത്ത് പറയുന്നത്, കഴിഞ്ഞ നൂറ്റാണ്ടുകളായിട്ട് നിലനിന്നിരുന്ന ക്നാനായ പാരമ്പര്യം, ക്നാനായ സമുദായം അതേപടി നിലനിൽക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുന്നവർ ക്നാനായ വിരുദ്ധരാണ്. അല്ലെങ്കിൽ ക്നാനായ സമുദായത്തിന് എതിരായിട്ടുള്ള എന്തെങ്കിലും നിയമങ്ങൾ നിയമങ്ങളോ കൽപ്പനകളോ വന്നാൽ അത് നമുക്ക് സ്വീകരിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നവർ ക്നാനായ വിരുദ്ധർ. അതുപോലെ തന്നെ സീറോ മലബാർ സഭയുടെ ഒരവിഭാജ്യ ഘടകമായ ഈ കോട്ടയം രൂപതയ്ക്ക് അർഹമായ സ്ഥാനം, അവകാശം ലഭിക്കാതെ വരുമ്പോൾ അത് ലഭിക്കണം എന്ന് മുറവിളി കൂട്ടുന്നവർ ക്നാനായ വിരുദ്ധർ. നേരെ മറിച്ച് ക്നാനായ സമുദായത്തിൻ്റെ അവസാനം കാണുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ ക്നാനായ സമുദായ സ്നേഹികൾ. ഇതാണ് ഇന്നത്തെ അവസ്ഥ. പിന്നെ മറ്റൊന്നുകൂടി പറഞ്ഞാൽ, ഈ ക്നാനായ സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ നമ്മുടെ കത്തോലിക്ക സഭയുടെ എതിരാളികളായിട്ടാണ് ഇന്ന് കാണുന്നത്. നാമൊന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, കോട്ടയം രൂപത ക്നാനായ സമുദായത്തിന് വേണ്ടി മാത്രം സ്ഥാപിതമായ ഒരു ചെറിയ സമുദായമായിരുന്ന കോട്ടയം രൂപത സ്ഥാപിതമായത് കത്തോലിക്ക സഭ അറിയാതെയാണോ? നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നമ്മുടെ മാക്കി പിതാവ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചങ്ങനാശ്ശേരി, എറണാകുളം, തൃശ്ശൂർ രൂപതാധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവരോട് കൂടി കൊടുത്ത നിവേദനം, ആ നിവേദനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു സമുദായം മറ്റ് ഇതര സമൂഹ സമുദായങ്ങളുമായിട്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നില്ല, ഒരു പ്രത്യേക സമുദായമായിട്ട് നിലനിൽക്കുന്നു. അതുകൊണ്ട് ഒരു പ്രത്യേക സമുദായത്തിന് വേണ്ടിയുള്ള രൂപത അനുവദിക്കണം എന്ന് വ്യക്തമായി അവിടെ പറഞ്ഞതാണ്. അത് പഠിച്ച് പരിഗണിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കോട്ടയം രൂപത സ്ഥാപിച്ചത്.
അന്ന് കോട്ടയം വികാരിയത്താണ് ആദ്യം സ്ഥാപിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ വി വികാരിയത്തിനെ ഒരു രൂപതയായിട്ട് ഉയർത്തിയത്. അതും ഈ കോട്ടയം രൂപത ഒരു കത്തോലിക്ക സഭയുടെ അറിവോടുകൂടി മാത്രമാണ് ഈ രൂപതയുടെ ഈ വികാരിയാത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അതിനെ ഒരു രൂപതയാക്കി മാറ്റിയത്. വീണ്ടും നമുക്കറിയാവുന്ന പോലെ സീറോ മലബാർ സഭ സ്ഥാപിതമായ ശേഷം പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയാണ് കോട്ടയം രൂപതയുടെ അധികാര അതിർത്തി, സീറോ മലബാർ സഭയുടെ അധികാര അതിർത്തി മുഴുവനുമായിട്ട് വികസിപ്പിച്ചത്. എന്തുകൊണ്ട്? ഈ രൂപത, ഈ നമ്മുടെ ക്നാനായ സമുദായത്തിന് വേണ്ടി മാത്രമുള്ള ഈ രൂപത വീണ്ടും പുരോഗമിച്ച് വർദ്ധിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് സഭ, കത്തോലിക്ക സഭ നമുക്ക് വീണ്ടും ഇങ്ങനെ ഒരു തീരുമാനം നൽകിയത്. അതിനുശേഷം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ക്നാനായ കോട്ടയം രൂപതയുടെ സോവർണിറ്റി അംഗീകരിച്ചുകൊണ്ടുള്ള കൽപ്പന പുറപ്പെടുവിച്ചത്. ഇതെല്ലാം നമ്മുടെ സഭ, കത്തോലിക്ക സഭ നമുക്ക് നൽകിയിട്ടുള്ള സഹായങ്ങളാണ്. എന്നിട്ടിപ്പോൾ പറയുന്നു, ഈ സമുദായം ഇതേപടി നിലനിൽക്കണം എന്നാവശ്യപ്പെടുന്നവർ സമു സഭാവിരുദ്ധരായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ വളരെയേറെ ദുഃഖമുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇതുകൊണ്ടൊന്നും ഈ സമുദായത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആരും തളരുകയില്ല. അവർ വർദ്ധിച്ച ശൗര്യത്തോടു കൂടി ഈ സമുദായം നിലനിൽക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ വ്യക്തമായി സൂക്ഷിച്ചുകൊണ്ട് ഇനിയും മുമ്പോട്ട് പ്രവർത്തിക്കും. എത്ര ചെറിയതായിട്ടുള്ള ഒരു പിന്നെ അംഗങ്ങളായി പോയാൽ പോലും ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ഇവിടെ ഇനിയും ധാരാളം സമുദായ സ്നേഹികളുണ്ടാകും. എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും പറയുന്നില്ല. കാരണം ഇവിടെ നമ്മൾ ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ദീർഘമായിട്ടിവിടെ പറയുകയുണ്ടായി, പ്രഖ്യാപിക്കുകയുണ്ടായി. ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, നമ്മുടെ ഈ ക്നാനായ സംരക്ഷണ സമിതി ഇനിയും വളരെയേറെ വികസിക്കേണ്ടിയിരിക്കുന്നു. പലരും ചേരാൻ മടിച്ച് മാറി നിൽക്കുന്നവരുണ്ട്. അവരെ എല്ലാം ഉൾപ്പെടുത്തി ഇവിടെ ബേബി സാറ് പറഞ്ഞതുപോലെ എല്ലാ ഇടവകയിലും ഇതിൻ്റെ യൂണിറ്റ് സ്ഥാപിക്കുക മാത്രമല്ല, ആ യൂണിറ്റ് വികസിപ്പിക്കുക കൂടി ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കറിയാം ഇങ്ങനെ നമ്മുടെ ലക്ഷ്യം നേടാൻ സാധിക്കുകയുള്ളൂ. ഈ അവസരത്തിൽ ഇത്രയും പേർ ഈ സമുദായം നിലനിൽക്കണം എന്ന ഉത്കടമായ ആഗ്രഹത്തോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന എത്തിച്ചേർന്നത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഭാവിയെക്കുറിച്ച്, ശോഭനമായ ഭാവിയെക്കുറിച്ച് വളരെയേറെ സന്തോഷമുണ്ട്. തന്നെയുമല്ല, മറ്റൊരു കാര്യം കൂടെ ബേബി സാർ സൂചിപ്പിച്ച മറ്റൊരു കാര്യം കൂടെ ഞങ്ങൾ ഞാൻ പറയുകയാണ്. വർഷങ്ങളായിട്ട് ഈ സമുദായ സംഘടന മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്ന ഇതിൻ്റെ നേതാക്കന്മാർ, ഇതിൻ്റെ സ്ഥാപക പ്രസിഡൻറ്റ് മുതൽ എല്ലാവരും നമുക്കറിയാം, ഇവർ ഞങ്ങളൊക്കെ ഒരു പ്രായം കടന്നവരാണ്. നമുക്ക് റിലേ റേസിനകത്ത് നമുക്കറിയാവുന്ന പോലെ ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ബാറ്റൻ കൈമാറണം. ബാറ്റൻ കൈമാറേണ്ടവർ ഇതിനേക്കാൾ മിടുക്കരായവരുടെ കയ്യിലേക്കാണ് ഈ ബാറ്റൻ കൈമാറേണ്ടത്. അതുകൊണ്ട് നിങ്ങളിൽ ധാരാളം പേർ ഇതിന് നേതൃത്വം കൊടുക്കാൻ കഴിവുള്ളവർ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ദയവായി നിങ്ങൾ മുമ്പോട്ട് വന്ന് ഈ ബാറ്റൻ കൈമാറി ഈ സംഘടനയെ മുമ്പോട്ട് നയിക്കുകയും നമ്മുടെ ലക്ഷ്യം കൈവരിക്കുന്നത് വരെ നമ്മൾ ഇതിൽ നിന്നും പിന്മാറുകയില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.